ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സ്നേഹമുള്ള വൈദികരെ, വൈദിക വിദ്യാർത്ഥികള്, ബഹുമാനപ്പെട്ട സിസ്റ്റർമാര്, സിസ്റ്റേഴ്സ് പഠിക്കുന്ന കുട്ടികള്, അതേപോലെ തന്നെ നമ്മളെ സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, പുതിയ കുടുംബാംഗങ്ങൾക്ക് പ്രത്യേകം സ്വാഗതം കേട്ടോ. പഴയ കുടുംബാംഗം ഒന്ന് കൈയടിച്ചേ. പുതിയ കുടുംബങ്ങളെ സ്വാഗതം ചെയ്യുമ്പോൾ പഴയവരല്ലേ കൈയടിക്കേണ്ടത് അല്ലേ? നേരത്തെയൊക്കെ ഉള്ളവര്, പ്രായമുള്ള അമ്മച്ചിമാരും അപ്പച്ചമാർക്ക് സ്പെഷ്യൽ സ്തുതി കേട്ടോ. തിരുമല സഹോദരൻ, ഇന്നൊരു സന്തോഷം എനിക്ക് കൂടുതലുണ്ട്. കാരണം വ്യാഴാഴ്ച ദിവസമാണ്, നമുക്ക് പ്രാർത്ഥന കിട്ടുന്ന ദിവസമായതുകൊണ്ട് ധ്യാനത്തിന്റെ സമാപനമാണ്. നല്ല സ്പെഷ്യൽ പ്രാർത്ഥന ആവശ്യമുണ്ട്. ഞാൻ പ്രത്യേകം നിയോഗങ്ങൾ വെക്കുകയാണ് കേട്ടോ. ചതിക്കരുത്, നന്നായിട്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് പ്രഭാഷകന്റെ പുസ്തകത്തിലെ 7-ാമത്തെ അധ്യായത്തിന്റെ 6-ാമത്തെ തിരുവചനമാണ്. എന്ന് പറയുമ്പോൾ നമുക്ക് പറ്റുകയില്ലെങ്കിൽ പിന്നെ അതിന് പോകരുത്, അല്ലെ? ചിലപ്പോൾ കാരണം പറയും, എടാ നിനക്ക് പറ്റാത്ത പണിക്ക് നീ എന്തിനാ പോണേ, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയാൽ പിന്നെ എന്തിനായത് എന്നൊക്കെ പറഞ്ഞ് വീട്ടിലൊക്കെ സ്വാഭാവികമായിട്ട് മക്കളോടൊക്കെ പറഞ്ഞൊരു സന്ദേശമാണ്. നല്ലൊരു വചനമാണ് കേട്ടോ. അതിനിതാണ്, അനീതി തുടച്ച് നീക്കാൻ നിനക്ക് കരുത്തില്ലെങ്കിൽ ന്യായാധിപനാകാൻ ശ്രമിക്കരുത്. എന്നിട്ട് പറയാം, അടുത്ത വചനം എങ്ങനെയാണ്? ശക്തനെ നീ ഭയപ്പെടുകയും അങ്ങനെ നിന്റെ നീതിനിഷ്ഠ കളങ്കിതമാവുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ നീ ഭയങ്കര നീതിമാനാണ്, വളരെ നേരെ വാ നേരെ പോ എന്നുള്ള ലൈഫുള്ള ഒരാളാണ് നീ എന്ന് കരുതുക. അപ്പൊ നമുക്ക് തോന്നുകയാണ് നമുക്കൊരു ജഡ്ജി അങ്ങായേക്കാം. ഉദാഹരണം, ഇപ്പോഴത്തെ മോഡേൺ ജഡ്ജിമാരെ കുറിച്ചല്ലേ പറഞ്ഞു, പഴയ നിയമത്തിലെ പശ്ചാത്തലം പറയോ. പക്ഷെ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അനീതി തുടച്ചു നീക്കാൻ നിനക്കൊരു കരുത്തും കൂടി ഇല്ലെങ്കിൽ നീ ന്യായാധിപനാകാൻ ശ്രമിക്കരുത്. അപ്പൊ ന്യായാധിപനായി എന്നാ ശ്രമിക്കുന്ന അറിയാം? ശ്രമിക്കുന്ന സമയത്ത് എന്താ വെച്ചാൽ ഇന്നത്തെ കോടതി സിസ്റ്റം പോലെയല്ല അന്നത്തെ കോടതി സിസ്റ്റം എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഞങ്ങളെ ബഹളം ഉണ്ടാക്കി സകല സംഗതിയും വരുമ്പോഴത്തേക്ക് എന്നാ വെച്ചാൽ നിനക്ക് പേടി തോന്നും. പേടി തോന്നി കഴിഞ്ഞിട്ട് എന്നാന്നറിയോ, നീ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ വിളിച്ചങ്ങോട്ട് പറയും. അപ്പൊ സംഭവിക്കുന്ന പോകുന്ന എന്താ, നിന്റെ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു നീതിനിഷ്ഠയുണ്ടായിരുന്നു, നാട്ടുകാരെ നിന്നെക്കുറിച്ച് പറഞ്ഞിരുന്ന കാര്യം കളങ്കിതമായി. ഇങ്ങനെയാണ് അധികാര സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കുന്ന പലർക്കും സംഭവിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് ജീവിച്ചിരുന്ന ആൾക്കാരായിരുന്നു. അടുത്ത ഒരു സ്ഥാനത്തേക്ക് കയറി കഴിഞ്ഞപ്പോ ഈ ചെങ്ങാതിക്ക് ഇത് എന്നെ പറ്റിയെന്നറിയത്തില്ല, അല്ലേ? പുള്ളി ഒരിക്കലും ഇങ്ങനെ ആയിരുന്നില്ല. അത് സഭയിലേടാണെങ്കിൽ അങ്ങനെ ഇരിക്കാം, ബിഷപ്പാകുമ്പോഴോ അച്ഛനാകുമ്പോഴോ സെമിനാരിക്കാരൻ അച്ഛനെ കഴിയുമ്പോ ഉദാഹരണമാണ്. അല്ലെങ്കിൽ നല്ല മനുഷ്യനായിരുന്നോ, പിന്നെ രാഷ്ട്രീയ അധികാരി, MLA, panchayat president, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, സംഗതി ഇത് ഏത് ലെവലാന്ന് കിട്ടുന്നില്ല. അതിനതൊരു കരുത്ത് വേണം എന്ന് പറഞ്ഞ പോലെ പാരന്റ്സ് ഒക്കെ ശ്രദ്ധിക്കണം. ഈ മക്കളെയൊക്കെ പഠിക്കാൻ വിടുന്ന സമയത്ത് എന്നറിയോ, അവന് പഠിച്ച് MBBS പഠിച്ചൊരു ഡോക്ടറാകാനുള്ള അവൾക്കാലും കപ്പാസിറ്റി ഇല്ലെങ്കിൽ എന്ത് പറയും, എന്തിനാ വെറുതെ ഇതുങ്ങൾക്ക് ഈ ഭാരം എടുത്തു കൊടുക്കുന്നത്? ഞാൻ ചില കുട്ടികളെ കണ്ടിട്ടുണ്ട്, എന്റെ എനിക്ക് ഒട്ടും ആഗ്രഹമില്ല ഇനി ഇതിന് നേഴ്സ് അതാണ്, പക്ഷെ വീട്ടുകാരിങ്ങനെ പറഞ്ഞ് എനിക്കിത് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഡിപ്രഷനും അടിച്ച്, ശരിയല്ലേ, അപ്പൊ നമുക്ക് പറ്റുന്ന നമുക്ക് നോക്കിയാൽ പോരെ. കൊക്കിലൊതുങ്ങുന്നത് കൊത്താവും, അങ്ങനെ അങ്ങോട്ടൊക്കെ ഒരു പഴഞ്ചൊല്ലി ഇങ്ങനെ കാരണം നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് വിചാരിച്ചാൽ മടി പിടിച്ചിരിക്കരുത് കേട്ടോ, മടി പിടിച്ചിരിക്കരുത്. നമുക്ക് സേഫ് സോൺ അങ്ങനെ നോക്കി അതും തെറ്റാണ്, അതും തെറ്റാണ്. പക്ഷെ നമ്മൾ നോക്കണം, നമ്മൾ എടുത്തിരിക്കുന്ന ഉത്തരവാദിത്വത്തിന് അനുസരിച്ചുള്ള കാര്യങ്ങൾ. അതിന് കരുത്തിലും കരുത്ത് നേടാൻ ബൈബിളിൽ വചനമുണ്ട്. നീ വചനം കേട്ട് കരുത്താർജിക്കും, സക്രിയ കിടക്കുന്നുണ്ടല്ലോ. പരിശുദ്ധാത്മ നിറഞ്ഞ കരുത്താർജിക്കും വേറെ വചനമുണ്ടല്ലോ, അത് നേടണം. ശരിയാണോ? ആ, എന്നാ പിന്നെ നിർത്താട്ടോ, നമുക്ക് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, ജീവിതത്തെ ആത്മീയ മേഖലകളിലും ഭൗതിക മേഖലകളിലും ഏത് അധികാര സ്ഥാനത്തേക്ക് വരുമ്പോഴും എന്റെ കർത്താവ് അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു കൃപയും ജ്ഞാനവും കരുത്തും എല്ലാം വേണമല്ലോ കർത്താവെ. ഞങ്ങൾക്ക് പല സ്ഥാനങ്ങളിലാണ് ഇരിക്കുന്നത്, ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഞങ്ങൾ അതിന്റെ ഒരു കൃപ കിട്ടാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. കർത്താവ് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവ്, ഈ വചനം ജീവിക്കാൻ വേണ്ട കൃപ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ ഓരോരുത്തരും നന്ദിയോടെ ഓർത്ത് ആശീർവാദം സമർപ്പിക്കുക. കർത്താവ്, ഇവരുടെ കുടുംബങ്ങളെ ഒരു കുറവില്ലാതെ കാത്തോളണമേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ വേണ്ടി പ്രത്യേകം ആശ്രയിക്കുമ്പോൾ ഇവരുടെ ഇന്നത്തെ ദൗത്യങ്ങളും ഈ ആഴ്ചകളുടെ ഉദ്യമങ്ങളെ വിജയപ്രദമായി തീരട്ടെ. പൈശാചിക ശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടി പായിക്കുന്നു. കർത്താവേ, അവിടുത്തെ പരിശുദ്ധ രക്തം കൊണ്ട് പൊതിയണമേ. മാതാവ് ഇവരുടെ അടുത്ത് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പ് പ്രത്യേക സഹായം ഉണ്ടായിരിക്കട്ടെ. ഇവരുടെ പേരണ കാരണം ഇറങ്ങുന്ന വിശുദ്ധർ എപ്പോഴും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഇവരുടെ കാവൽ മാലാഖമാരെ ശക്തമായി ഇടപെടട്ടെ. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, തലമുറകളെ, വംശങ്ങളെ, പാരമ്പര്യങ്ങളെ എല്ലാം ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.